ഹലോ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് coimbatore അലൻതുറ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ശ്രീ അക്ഷ റെസിഡൻസി എന്ന് പറഞ്ഞ ലോഡ്ജിലാണ്. ഇന്നലെ ഞങ്ങൾ ആദിയോഗി സ്റ്റാച്ചു കാണാൻ പോയി. അപ്പോൾ അതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. അപ്പോൾ ഉല്ലാസ് ബ്രോ റെഡി ആയിക്കൊണ്ടിരിക്കണം കേട്ടോ, ടോയ്ലറ്റിലാണ്. അപ്പോൾ പുള്ളി കൊണ്ടൊന്ന് റെഡിയായി വന്നു കഴിഞ്ഞാൽ നമുക്ക് റൂം ചെക്കൗട്ട് ചെയ്യാം. ഇനി നമുക്ക് coimbatore Railway station ഇൽ പോകണം. രാത്രി 11 മണിക്കാണ് ഞങ്ങളെ Train. അതുവരെ എന്ത് ചെയ്യുമെന്നുള്ളത് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം.
നീ എന്തിനാണ് പറഞ്ഞേ?
എന്ത്
ഞാൻ ബാത്റൂമിനകത്തിരിക്കുന്ന? ഞാൻ ഏതാണ്ട് ഈ സോപ്പ് എടുക്കാനാണ് അങ്ങോട്ട് പോയത്. നീ 3-4 മണിക്കൂർ ബാത്റൂമിൽ ഇരിക്കുന്ന പോലെ നിനക്ക് എന്തോടെ പറയുന്നേ?
ഞാൻ ശരി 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 ശരി. അപ്പൊ ഉല്ലാസനം പറഞ്ഞ പോലെ അപ്പൊ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ഞാൻ ഒന്ന് ടോയ്ലറ്റിൽ പോയിട്ടുണ്ട്.
ഇതാ പറയുന്ന ആള് കണ്ടോ, പോന്ന കണ്ടോ, ഫുൾ ടൈം ബാത്റൂമിലാണ്.
നമ്മൾ എവിടെ പോകുമ്പോഴും ഒന്ന് ഫ്രീ ആയിട്ട് പോകണം. നമ്മളൊന്ന് നീ ബസ്സിലാണ് പോകേണ്ടത്.
ഫ്രീ ആയിട്ട് പോകുന്നത് നല്ലതാണ്.
അപ്പൊ ഞങ്ങൾ റെഡിയായി കേട്ടോ. ഇനി നമ്മൾ ഈ റൂം വിട്ട് പോവുകയാണ്. ഞങ്ങൾ ഏതാ ഇന്നലെ താമസിച്ച റൂമാണ്.
ആലങ്കോലമായി കിടക്കുന്ന കണ്ടില്ലേ?
പിന്നെ അത് താമസിക്കുമ്പോൾ അങ്ങനെയല്ലേ?
നമ്മൾ താമസം എന്നുള്ള തെളിവുണ്ടല്ലോ.
അതെ അതെ, ഞങ്ങൾ താമസിച്ച ഞങ്ങൾ രണ്ട് ബെഡ്, ഞങ്ങൾ രണ്ടുപേരുണ്ടെങ്കിൽ ഞങ്ങൾ 3 പേർക്ക് കിടക്കാനുള്ള ബെഡാണ് കിട്ടിയിരിക്കുന്നത്. അതല്ല ഞങ്ങൾ ടോയ്ലറ്റ് കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ ടോയ്ലറ്റ്.
എന്റെ റൂം.
എൻ്റെ റൂമാ. അപ്പോൾ ലൈറ്റ് എല്ലാം AC എല്ലാം ഓഫ് ചെയ്ത് ഇതാ ഇദ്ദേഹമാണ് കേട്ടോ എൻ്റെ ഓണർ ഉദയമൂർത്തി.
சார் வணக்கம்.
അപ്പോൾ ഞങ്ങൾ Checkout ചെയ്യാണ്.
ரொம்ப thank you sir.
അപ്പോൾ എന്തായാലും താമസമൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ.
Okay okay sir, கண்டிப்பாக சார்.
നമ്മുടെ പ്രേക്ഷകരൊക്കെ ഇങ്ങോട്ട് വരും നമ്മുടെ വീഡിയോ കണ്ടിട്ട്.
ரொம்ப நன்றி sir. Again come sir, we will give a big discount for you sir. Okay sir, thank you sir.
Okay okay. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കും കൊടുക്കണം കേട്ടോ ഡിസ്കൗണ്ട്.
Sir ஆமாம்மா, கண்டிப்பாக சப்ஸ்கிரைபர் வந்தால் சொல்லுங்க, 100% 20% டிஸ்கவுண்ட் கொடுக்குறேன் சார்.
നമ്മുടെ പ്രേക്ഷകരെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്. യെസ്, ഓക്കെ. എന്തായാലും നന്നായിരുന്നു.
புதுசாக ஸ்டார்ட் பண்ணியிருக்கு சார்.
ഒരു റെസ്റ്റോറൻറ്റും കൂടെ ഇവിടെ ഒന്ന് തുടങ്ങിയിരുന്നെങ്കിൽ കുറച്ചും കൂടെ.
சார் ரெஸ்டாரண்ட் வருதுங்க சார், கீழே வருது.
ആ
இப்போ ஒரு 100 மீட்டர் இங்கே போய் ரூம் சர்வீஸ் இருக்கு சார். நீங்கள் என்ன கேட்டாலும் ரூம் சர்வீஸ் வந்து room service no charge, all are free sir. எல்லாமே என்ன வெஜ்ஜு நான்வெஜ்ஜு என்ன ஐட்டம் கேட்டாலும் கொடுக்கு.
ഓക്കെ.
நீங்கள் இருந்தாலும் கிச்சன் சமையல் பண்ணுறதுக்கு இங்கே இடம் இருக்கு சார், சமைச்சு சாப்பிட்டுக்கலாம் எல்லாம்.
ഇത് കറക്റ്റ് സ്ഥലം ഏതാണ്?
Alanthurai, Eesa main road, Alanthurai sir.
ആളാന്തുറയാണല്ലേ? ഓ, അപ്പോൾ ഞാൻ ഇറങ്ങിക്കോട്ടെ.
Okay sir, thank you.
Okay. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ താമസിച്ച ലോഡ്ജ്. അതിൻ്റെ തൊട്ടിപ്പുറത്തൊരു ചായക്കടയുണ്ട്. ഇവിടെ നിന്നാണ് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചത്, ചായയും വടയൊക്കെ കഴിച്ചത്. ഇനി നമുക്ക് അങ്ങോട്ടൊക്കെയാണ് പോകേണ്ടത്. ഉല്ലാസ്പൂർ റെഡിയായി നിൽക്കുകയാണ് പോകാൻ വേണ്ടി. എത്രയും പെട്ടെന്ന് വീട്ടിൽ എത്തണമെന്നാണ് ഉല്ലാസ്പൂറുടെ ആവശ്യം.
ഞാൻ ഒരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു. ഇന്നലെ ഒരാൾ വിശന്ന് പോയൊരു ചിക്കൻ ഫ്രൈ മേടിച്ചു. കറി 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 ഫ്രൈ ചെയ്ത സാധനം.
എന്റെ പൊന്നെ, അതൊന്നും ഓർമ്മിപ്പിക്കല്ലേ.
നമ്മളവിടെ പറയുന്നത് എന്താണ്? മസാല വറുത്തരച്ച ഒരു പെരട്ട് പെരട്ട് ആ സാധനമാണ് ഫ്രൈ ആയിട്ട് ഇവിടെ തന്നത്.
പെരട്ട് പെരട്ട് പെരട്ട്.
കുറെ പൊടി വേണമെന്ന് പറഞ്ഞു, പൊടി കിട്ടിയത് ചാറാണ്.
പക്ഷെ ടേസ്റ്റ് ഉണ്ടായിരുന്നു അല്ലേ?
ടേസ്റ്റ് ഉണ്ടായിരുന്നു, സാധനം ക്വാണ്ടിറ്റി തീരെ ഇല്ല.
ആ,
ഇവിടുത്തെ രീതി അങ്ങനെ ആയിരിക്കാം, നമുക്കറിയില്ല.
എന്തായാലും അതുകൊണ്ടാണ് ഞങ്ങൾ നൈറ്റ് ഭക്ഷണമൊന്നും നിങ്ങളെ കാണിക്കാത്തത്. അയ്യോ പട്ടി.
അപ്പോൾ ഞങ്ങൾ നേരെ ബസ് സ്റ്റാൻഡ് ലക്ഷ്യമാക്കി നടക്കുകയാണ്. എവിടെയാണെന്ന് ഇനി കണ്ടുപിടിക്കണം. കുറച്ച് അപ്പുറത്താണെന്നാണ് പറഞ്ഞത്. ബസ് സ്റ്റാൻഡ് എവിടെയാണ്? ആ കേട്ടോ, ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് ബസ് കിട്ടി കേട്ടോ.
അല്ല, അവിടേക്ക് പോകാൻ ബസ് ആവശ്യം പോലെ ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
അതെ,
14D ആണ് അത്. ആ നമ്പർ ഓർത്തിരുന്നാൽ മാത്രം മതി.
ഇത് 14A ആണ്.
എ ആണോ?
ആ, ഇവിടെ നിന്ന് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാൻ ഏതായാലും കുഴപ്പമില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴാണ് നമ്മൾ 14D നോക്കി കയറേണ്ടത്.
ഓക്കെ ഓക്കെ. 14 മാത്രമേ കണ്ടുള്ളൂ ഞാൻ.
14D എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ അതുവരെ പോകാൻ വേണ്ടിയാണ് 14D.
അവിടെ പോകുന്നുണ്ട്.
നമ്മുടെ ഈ ഹോട്ടലിലേക്ക് വരാൻ 14D തന്നെ വേണമെന്നില്ല, ഏത് വേണമെങ്കിലും എടുത്താൽ മനസ്സിലായി.
14A ഇപ്പം വരുമെന്ന് മനസ്സിലായി. Railway station ഇൽ വീണ്ടും പോകണമെന്നാണ്. അത് 10 11 മണിയാകുമ്പോഴത്തേക്ക് തുറക്കുള്ളൂ.
ഏതാണ്
അത് മറ്റേ മാളൊക്കെ. അണ്ണാ,
ഇതിൽ വനിതകളെന്നൊന്നും എഴുതിയിട്ടില്ലല്ലോ അല്ലേ?
ഇവിടെ നിന്നൊന്നും എഴുതിയിട്ടില്ല. പിന്നെ എഴുതിയാ പിന്നെ നമുക്കെല്ലാം മനസ്സിലായല്ലോ. പിന്നെ എന്തിനാ
അല്ല, അവസാനം അഴി കിട്ടുമ്പോഴേ അറിയാമോ, നമുക്കറിഞ്ഞല്ലേ വായിക്കാൻ.
അത്
നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ എത്താറായി കേട്ടോ.
170 മീറ്റർ
ഇനി എത്ര കാണിക്കണം? 1.3 കിലോമീറ്റർ ആണ് കാണിക്കുന്നത്.
5 minutes.
5 minutes അല്ലേ? നമ്മളിപ്പോൾ ഗൂഗിൾ മാപ്പൊക്കെ നോക്കിയാണ് ഇങ്ങനെ ബസ്സിൽ കയറി ഇരിക്കുന്നത്. അല്ല, നമുക്ക് അറിഞ്ഞൂടല്ലോ. ഇനി എത്ര മിനിറ്റ് ഉണ്ട്? 3 മിനിറ്റാ.
3 മിനിറ്റ്, 3 മിനിറ്റ്.
അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ ബസ്സിൽ, ഞങ്ങളും കുറച്ച് ആൾക്കാർ. ഈ റോഡ്
അവിടെ വരെ ഉള്ളതെന്ന് തോന്നുന്നു. ഞാനും ഉണ്ടെന്ന് പറഞ്ഞത് കൂടെ. ഇവിടെ ഇറങ്ങാനോ?
ആ ഓക്കെ, Railway station ഇറങ്ങിക്കോളാം.
ഇവിടെയാണോ?
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. നമ്മളിപ്പോ എവിടെ എത്തി? ഞാൻ എവിടെ പോണെന്ന് ഞാൻ അങ്ങോട്ട് തന്നെ.
എവിടെയാണെന്ന് തിരിയാതെ.
ആ അങ്ങോട്ട് അങ്ങോട്ട്. ആ Railway station എത്തിയേട്ടാ. ഇത് തന്നെ, അതാ ഇത് തന്നെ അല്ലേ?
ഇതാണ്. ആ,
വാ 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 വാ, ക്രോസ് ചെയ്യാം, ക്രോസ് ചെയ്യാം.
പോകാൻ പറ്റില്ല.
യാതൊരു വഴിയെങ്കിലൊക്കെ ചാടി പോവാം. അതല്ലല്ലോ.
ആ മരത്തിന്റെ അവിടെ.
എന്താ പോ.
അങ്ങോട്ടല്ലേ ഇങ്ങ്? ഏയ് അങ്ങോട്ടാണെന്ന് തോന്നുന്നു. Railway station അങ്ങോട്ടാണ്. ഈ Railway station എങ്ങോട്ടാണ്? അങ്ങോട്ടാണല്ലേ. കണ്ടാ കണ്ടാ ഇപ്പം ഓടിപ്പോയി, ഇപ്പം പണി കിട്ടിയേനെ. അപ്പൊ നമ്മള് coimbatore Railway station ന്റെ അടുത്ത് എത്തി കേട്ടോ. അയ്യോ, ഞങ്ങൾക്ക് 11 മണിക്കാണ് Train. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് ഇവിടുത്തെ ഒരു മാളിൽ പോയി ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാന്ന് വിചാരിച്ചു അങ്ങോട്ട് പോയാണ്. നമ്മളൊരു ഇവിടുത്തെ ഒരു ഓട്ടോ ഡ്രൈവർ നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു. 100 രൂപയാണ് കേട്ടോ അവിടെ നിന്ന്. മേട്ടുപ്പാളയം അല്ലേ? മേട്ടുപ്പാളയം എന്നാണ് പറഞ്ഞത്. ചേട്ടാ ഹലോ, മേട്ടുപ്പാളയല്ലേ സ്ഥലം?
சார்.
മാള്
ஆமாம் சார், மேட்டுப்பாளையம் ரோடு வாங்க.
മേട്ടുപ്പാളയം റോഡ്, ഊട്ടി റോഡില്ലേ?
ஊட்டி ரோடு சார்.
ആ ഓക്കെ ഓക്കെ.
ஆமாம் ஆமாம்.
അപ്പൊ അങ്ങോട്ടേക്ക് പോവുകയാണ്. കേറിക്കോ. ഈ ബാഗും കൂടെ വെച്ചോ.
ஹலோ, வணக்கம். நல்லா இருக்கீங்களா? எங்கே இருக்கிறீங்க? எங்கே இருக்கிறீங்க?
ஃப்ரெண்டு கூட ஒரு வேலையா ஜிஎஸ் வரைக்கும் போயிட்டு வந்துட்டு
போஸ்ட் பார்த்தீங்களா?
சூப்பர்
100 போஸ்ட் அடிச்சேன். 100 போஸ்ட் அடிச்சேன்.
ഓ ഓപ്പോസിറ്റ് ആണല്ലേ? Okay okay. അയ്യോ അയ്യോ, ബാഗ് ബാഗ്. ഓക്കെ
വേറെ
അയ്യോ, നടന്നു പോവാ. ആ നടന്നു നടന്നു ബാക്കി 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 ബാക്കി. അത് തമിഴിൽ പറഞ്ഞതാണ്, നടന്നു പോകാനാണ് പറഞ്ഞത്. അതെനിക്ക് മനസ്സിലായി കേട്ടോ. 2 ദിവസം കൊണ്ട് ഞാൻ തമിഴ് പഠിച്ച്. അപ്പൊ എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് നോ എൻട്രിയാ.
നടന്ന് കയറാൻ പറ്റില്ല.
അപ്പൊ ഇതാണ് കേട്ടോ Mall. എന്തായാലും നമ്മൾ ഇതിനകത്ത് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യും, കാരണം നമുക്ക് ഇനി സമയമുണ്ട്.
11 മണി വരെ രാത്രി.
ആ എന്തെങ്കിലും കഴിക്കണം അല്ലേ? ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കണ്ടേ?
അതാ ചെറിയ നോക്കാം.
ഇവിടെ ഇപ്പം ആരും കാണില്ലെന്ന് ഉല്ലാസ് ബ്രോ പറയും. പക്ഷേ നേരം വിളക്കുന്നല്ലേ ഉള്ളൂ, ഇവിടുത്തെ ആൾക്കാർ വരുവുള്ളൂ, നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ.
നമ്മളിതിൽ
ഞങ്ങൾ ആദ്യം പോയി ഒന്ന് നല്ല സിനിമ നല്ല ഉണ്ടാവും നോക്കിയിട്ട് പോയി. തിയേറ്റർ എവിടെ ഒന്ന് നോക്കിയിട്ട് അങ്ങനെ
സിനിമ കാണണോ? എന്ത് ചെയ്യാനാന്ന് പറയാം. കഴിക്കാനല്ല നോക്കുന്നത്, സിനിമ കാണാൻ.
ഒന്ന് നോക്കാം, സമയം പോണ്ടേ. എന്തായാലും 11 മണിക്കാണ് നമുക്ക് Train രാത്രി. അപ്പം അതുവരെ നമുക്ക് എന്തായാലും സമയം കളയണമല്ലോ. നമ്മൾ കയറി കയറി അങ്ങ് മോളിൽ പോയെന്ന് തോന്നുന്നു അല്ലേ?
ഏറ്റവും ടോപ്പിലെത്തി.
അപ്പം അങ്ങനെ ഞങ്ങൾ Premalu സിനിമയ്ക്ക് ബുക്ക് ചെയ്തു. 12:25-നാണ്.
ഞാൻ ഇതുവരെ സിനിമ കാണാനും പോകാറില്ല, എനിക്ക് സിനിമ താല്പര്യവും ഇല്ല.
എന്തായാലും തമിഴ്നാട്ടിൽ വരുമ്പോൾ നമ്മൾ മലയാളം പടം കാണാം അല്ലേ?
പിന്നെ
അപ്പോൾ ഇനി നമ്മൾ പോയി എന്തെങ്കിലും ഒന്ന് കഴിക്കട്ടെ, കഴിക്കാൻ വേണ്ടി പോവാണ്.
സ്നാക്സ് ഐറ്റംസ് കഴിച്ചിട്ട് നമുക്ക് കയറാം.
എന്നിട്ടാണ് ബാക്കിയുള്ള പരിപാടി. അപ്പോൾ ഞങ്ങൾ ഫുഡ് കോർട്ട് ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണേ. KFC തന്നെ പോവല്ലേ? വേണ്ടേ?
ഇവിടെ അല്ലേ
അതപ്പുറത്ത് KFC കണ്ടോ? ഓ അവിടെയാണ് KFC. എന്തായാലും ഇത് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ, ലഞ്ച് സ്പെഷ്യൽ. അല്ല, ഉല്ലാസണ്ണ ഓൾറെഡി പൈസ അടച്ചു. പൈസ അടച്ച് ഇതുകൊണ്ട് അവിടെ ഓർഡർ കൊടുത്തുകൊണ്ട് ഓർഡർ അടുത്ത ഇനി പിക്കപ്പ്. അപ്പം പുള്ളി ഇനിയിപ്പോൾ പിക്കപ്പ് ആട്ടോ പിടിക്കാൻ വേണ്ടി പോകും. അങ്ങനെയല്ലേ പറഞ്ഞേ?
താഴെ പോയി ഓട്ടോ പിടിച്ചോണ്ട് വന്നു.
എന്താ മാറിയിക്കാൻ പറഞ്ഞായിട്ട് എന്ത്?
10 മിനിറ്റ് മാറി ഞാൻ എന്നാലേ ഉണ്ടാക്കി തരുള്ളൂ.
പിന്നെ അല്ല, ഇത്രയും പെമ്പിള്ളേരെ ഇങ്ങനെ ഇടയ്ക്കാരുന്ന കഴിഞ്ഞാൽ മാറിയിക്കാൻ പറയില്ല ആരായാലും. ഓക്കെ, കൊണ്ടുവരൂ. മന്ദം മന്ദം നടന്നു പോവും, ഞാൻ ബാക്കിൽ വരാം.
ഞാൻ കഴിക്കാൻ നമുക്കില്ലെന്ന്
ഇനി എവിടെ ഇരിക്കാൻ പറ്റുമോ നോക്കട്ടെ സീറ്റ്. ഓ അവിടെ പോ. അപ്പൊ എടുക്കൂ, കഴിക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ?
ഞാൻ എടുത്തു കഴിക്കാൻ പോകുന്നു.
നല്ല നല്ല കടുപ്പത്തിൽ കട്ടൻ ചായ.
രാവിലെ ആയതുകൊണ്ട് കട്ടൻ ചായയിലെ നിർത്തി. രാവിലെ ആയതുകൊണ്ട് കട്ടൻ ചായയിലെ നിർത്തിയെന്ന്.
ഇപ്പൊ എത്രയായി സമയം? എത്രയായി? ഇപ്പൊ അത് തറ പോയെന്നെ. എത്രയായി? 1 12 12:10.
12:10.
നമ്മളകത്തോട്ട് കയറിയപ്പോഴേ സെക്യൂരിറ്റി ചെക്ക് ചെയ്തില്ലേ? സെക്യൂരിറ്റി ചെക്ക് ചെയ്തില്ലേ? ഇങ്ങനെ പിടിച്ച്. അപ്പം നിങ്ങൾ നടന്ന് ഇങ്ങനെ ആക്കണേ എന്തിന്?
ഞാൻ നോക്കിയില്ല,
ദേഹം മുഴുക്ക ഇങ്ങനെ തൊട്ട് നോക്കി. ഉല്ലാസം കിടന്ന് ഇങ്ങനെ
ഞാൻ കണ്ടില്ല. നീ എങ്ങനെ കണ്ട്? ഞാൻ അറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഞാനല്ലേ കാണുന്നത് നിങ്ങൾ ചെയ്യണത്. ലൈറ്റ് അണഞ്ഞു. അപ്പം ഇനി സിനിമ കണ്ടിട്ട് കാണാം കേട്ടോ.
Thank you for choosing PVR Inox for your big screen experience.
തുടങ്ങി തുടങ്ങി. അങ്ങനെ പടം കഴിഞ്ഞ കേട്ടാ. Premalu അടിപൊളിയായിരുന്നു അല്ലേ?
നല്ല സിനിമയായിരുന്നു.
എനിക്കൊരു ഡൗട്ട്, ആള് പെട്ടെന്ന് ഇഷ്ടപ്പെടാൻ കാര്യം ഇനി ബൈനാക്കുലർ കൂടെ കണ്ടതുകൊണ്ടാണോ?
വര എവിടെ? ആ വര, അയ്യോ
അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങാൻ
ആ ഇനിയും കിടക്കുന്ന സമയം നമുക്ക് അല്ലേ? ഗൈസ് ടൈം വന്നിട്ട് 6:30 ആയി കേട്ടോ. ഇനി ഞങ്ങളിതാ ഈ മാളിൻ്റെ കൂടെ വിട പറഞ്ഞ് നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുകയാണ്. ഇത്രയും നേരം ദാ ഇവിടെ നിന്ന് നിന്ന് ബോറടിച്ച് ഇരുന്നാ നീ നടന്ന് മെയിനായിട്ട് കൂടുതലും നടക്കുകയാണ് ചെയ്തത്.
ഇരുന്നിരുന്ന് രാവിലെ തൊട്ട് ഇതുവരെ ഇരുന്ന് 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 ബോറായി. ഇരുന്ന് നടന്നു
നടക്കുക അങ്ങനെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കഴിച്ചാലേ അവിടെ ഇരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങളിതാ ഈ മാളിൻ്റെ പേരെന്തുവാണ്? അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് Brookefields എന്ന് പറഞ്ഞ ഒരു മാളിലാണ് കേട്ടോ. അതാ ഇവിടെ എഴുതി വെച്ചേക്കില്ലേ, welcome to Brookefields എന്ന്. ഓക്കെ, ഈ മാളിലായിരുന്നു ഞങ്ങൾ ഇന്ന് ഒരു ദിവസം ഫുൾ സിനിമയും എല്ലാം കണ്ട് ചിലവഴിച്ച് നിന്നു അല്ലേ. ബാ, ഇനി നമുക്ക് ഇന്ത വഴിയെ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാം.
അടിപൊളിയായിരുന്നു. നടന്ന് നടന്ന് വയ്യ.
ആ ഓട്ടോ ഉണ്ടല്ലോ, ഞങ്ങൾ ഓട്ടോയിൽ കയറാം. ഓക്കെ, ഇവിടെ ഓട്ടോയിൽ പോകാൻ വേണ്ടി ചോദിച്ചപ്പോഴത്തേക്ക് 150 റുപ്പീസ് ആവുമെന്ന് പറഞ്ഞത്. കാരണം നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത് ഒരു 100 രൂപ കൊടുത്തേ ഉള്ളൂ. ഇപ്പോൾ 150. നമ്മൾ ഇതിൽ നോക്കിയപ്പോഴത്തേക്ക് 2.5 കിലോമീറ്ററേ ഉള്ളൂ നടന്നു പോയി കഴിഞ്ഞാൽ. അതുകൊണ്ട് Max തന്നെ ഞങ്ങൾ <laughs> നടക്കുകയാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ ഗൂഗിൾ മാപ്പും ഓപ്പൺ ചെയ്ത് ഇങ്ങനെ നടക്കുകയാണ്. എന്തായാലും റെയിൽവേ പാളം കണ്ട് കുഴപ്പമില്ല കേട്ടോ. ഇവിടെ നിന്ന് വലത്തോട്ട് 1 കിലോമീറ്റർ അല്ലേ? എങ്ങനെയുണ്ട് നടന്നിട്ട്? എങ്ങനെയുണ്ട്?
നടത്തൊന്നും കുഴപ്പമൊന്നുമില്ല, നടന്ന് നല്ല സൂപ്പർ നടത്തേ.
അങ്ങനെ നമ്മൾ coimbatore റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ദാ തിരിച്ചെത്തിയിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര റേറ്റ് കേട്ടോ. നമ്മുടെ Train 22207. ഇങ്ങോട്ട് വന്നപ്പം 08 ആയിരുന്നു. 07 ഏതാണ്? B6 അല്ലേ?
നമ്മളെ B6 platform number ഇങ്ങനെ ഇട്ടിട്ടില്ല, ഇത് രണ്ടും ഇട്ടിട്ടുള്ളൂ. പ്ലാറ്റ്ഫോം കൺഫേം ആയില്ല.
ഇപ്പം റെയിൽവേ സ്റ്റേഷൻ്റെ അകത്ത് കയറി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
ഒരു കാര്യം പറയാൻ പറ്റുമോ ചേ?
എന്ത്?
നമ്മൾ അവിടെയൊക്കെ ഒരു ബസ് വന്നു കഴിഞ്ഞാൽ കൈ കാണിച്ചാൽ പോലും നിർത്തൂല.
ആ
ഇത് നമ്മൾ കൈയും കാണിച്ചില്ല, നമ്മൾ നടന്നു വരുന്ന കണ്ടിട്ട് നമ്മൾ നിർത്തി തന്ന് നമ്മളെ കയറ്റിക്കൊണ്ട് കറക്റ്റ് സ്ഥലത്തിറക്കി രാവിലെ.
രാവിലെ അല്ലേ? ആ അത് ശരിയാണ്, സമ്മതിക്കണം കേട്ടാ.
പക്ഷേ ഇപ്പോൾ ഇത് ചെയ്യുന്നുണ്ട് KSRTCയുടെ മറ്റേ ബാറ്ററി വെഹിക്കിളുണ്ടല്ലോ, അവർ നമ്മൾ പറയുന്ന സ്ഥലത്ത് നിർത്തുന്നതുകൊണ്ട് അതേപോലെ കൊണ്ടുപോകുന്നുണ്ട്. കൈ കാണിച്ചാൽ അവിടെ നിർത്തും, എവിടെ ഇറങ്ങണമെന്ന് പറഞ്ഞാൽ അവിടെ ഇറക്കി തരികയും ചെയ്യും.
പക്ഷെ അതിനവരെ സമ്മതിക്കണം. നമ്മൾ കൈ കാണിച്ചോലല്ലോ കൊണ്ട് അങ്ങോട്ട് പോവാനാണെന്ന് ചോദിച്ചാണ് കയറ്റി കൊണ്ടുവന്നത്.
നല്ലതാണ്, നല്ല അത് തന്നെ. അത് കറക്റ്റ് സ്ഥലത്ത് നമ്മൾ നിന്നെ ഫ്രണ്ടിൽ തന്നെ കൊണ്ട് നിർത്തുകയും ചെയ്തു.
അതെ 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 അതെ.
എന്നാൽ സ്റ്റോപ്പും അല്ല.
നമ്മളെ Train വന്നു കേട്ടോ.
അപ്പം ചലഞ്ച് പോയേ
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് എന്നല്ലേ അല്ലേ? ഇവിടെ 22 ഒന്നും എഴുതിയിട്ടില്ല.
എഴുതിക്കാം.
എസി ആണെങ്കിൽ ഇത് തന്നെ, എസി തന്നെ.
ആയിരിക്കും. നോക്കിക്കോ. അപ്പം നമ്പർ B6, ഇത് B9 അങ്ങോട്ട് പോകും.
തന്നെ തന്നെ
B8,
ഇവിടെ തന്നെ നമ്മൾ നിൽക്കുന്നിടത്ത് തന്നെ വരും കേട്ടോ.
B7
B6 നമ്മൾ ഇങ്ങോട്ട് അങ്ങോട്ട് പോകണം.
തിരിച്ചു പോവാം. B6, B6. വിരിച്ചു കഴിഞ്ഞില്ലേ? കിടക്കാറായില്ലേന്ന്? വിരിച്ചു കഴിഞ്ഞില്ലേന്ന്?
நீங்க பார்த்து போங்க வீட்டுக்கு.
അങ്ങനെ നമ്മുടെ സ്ഥലത്തെത്തി ഗേസ്. അയ്യോ, അത് ഞാൻ ഇപ്പുറത്തൂടെ ഇറങ്ങിപ്പോയെന്നെ.
ഇറങ്ങി
അങ്ങോട്ടാ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
വെറുതെ ഇറങ്ങിയില്ലേ? റോഡിൽ ഇറങ്ങണം.
വീട്ടുകാർ തിരുനെൽവേലി അലുവ വാങ്ങിച്ചോണ്ടിരാൻ പറഞ്ഞപ്പോൾ അവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റാത്തതുകൊണ്ട് തിരുവനന്തപുരം Railway station ഇൽ വന്നിട്ട് വാങ്ങിക്കാണ് കേട്ടാ. പറ്റിക്കാൻ, ഭാര്യയെ പറ്റിക്കാൻ. ഇതൊക്കെയാണ് ഭർത്താക്കന്മാർ.
എത്ര ഉത്തരവാദിത്തം വേണമെന്ന് പറ. അത്ര ഉത്തരവാദിത്തം വേണമെന്ന് പറ.
ഇപ്പൊ കോഴിക്കോട് ഹലുവയാണ് കിട്ടിയത് അല്ലേ?
തിരുനെൽവേലിക്ക് പകരം കോഴിക്കോടിൽ കിട്ടിയല്ലോ.
വാ പോ. ഓ, ഇനി നേരെ വീട്ടിലോട്ട്.
ഒരു ജയിത്ര യാത്ര കഴിഞ്ഞ്.